പോവാ, എൻജോയ് ചെയ്യുക, തിരിച്ചു വരിക, എന്നിട്ട് പ്രാക്ടീസ് എൻജോയ് ചെയ്യാൻ തരുന്ന എത്ര ദിവസം.
Wayanad ടിൽ അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന മനോഹരമായ വിനോദസഞ്ചാര മേഖലയാണ് കൽപ്പറ്റ പെരുന്തട്ട. തേയിലത്തോട്ടത്തിൻ്റെ പച്ചപ്പും ചെമ്പ്ര മണിക്കുന്ന് മലകളുടെ ദൂരക്കാഴ്ചയും സൂര്യാസ്തമയവുമാണ് ഇവിടത്തെ എടുത്തു പറയേണ്ട പ്രത്യേകതകൾ. കൽപ്പറ്റ നഗരത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി ദേശീയപാതയിൽ നിന്നും ആരംഭിക്കുന്ന ചെറിയ റോഡിലൂടെയാണ് പെരുന്തട്ടയിലേക്ക് എത്താനാവുക. ശാന്തസുന്ദരമായ പ്രദേശമാണിവിടം. കേരളത്തിൽ തന്നെ cycling മത്സരങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ട്രാക്കുള്ള മേഖലയാണിത്. ജില്ലാ സംസ്ഥാന മത്സരങ്ങൾ ഇടയ്ക്കിടെ ഇവിടെ നടക്കാറുണ്ട്. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെയുള്ള ട്രാക്കിൽ പരിശീലനത്തിനും മത്സരത്തിനുമായി നിരവധി പേരാണ് ഇവിടെ എത്തുക. കയറ്റവും ഇറക്കവും ഓഫ് റോഡും ഒക്കെയായി അടിപൊളി അനുഭവമെന്ന് ഇവർ പറയുന്നു. സ്വകാര്യ എസ്റ്റേറ്റ് ഭൂമിയാണെങ്കിലും പൊതു റോഡായതിനാൽ തന്നെ ആളുകൾക്ക് ഇവിടെ എത്തുന്നതിനും കാഴ്ചകൾ ആസ്വദിക്കുന്നതിനും ആരുടെയും അനുമതിയുടെ ആവശ്യമില്ല. പ്രദേശം മലിനമാകാതെ സൂക്ഷിക്കണമെന്നു മാത്രം. രാവിലെ കോടയുടെ പശ്ചാത്തലത്തിലുള്ള കാഴ്ച വേറിട്ട അനുഭവമാണ്. വൈകുന്നേരങ്ങളിൽ ആണെങ്കിൽ തണുത്ത കാറ്റും നമ്മുടെ മനസ്സ് തണുപ്പിക്കും. കൽപ്പറ്റ നഗരത്തിനടുത്ത് ഇത്രയും മനോഹരമായ അനുഭവം സമ്മാനിക്കുന്ന മറ്റൊരു ഇടമില്ല.
കുറച്ചുകൂടെ ഇത് ശരിയാണല്ലോ, ഫുള്ള് പിൽക്കാണല്ലോ.
ഒരാഴ്ച കഴിഞ്ഞ് എന്റെ റോഡ് സൈക്കിൾ ഓടും. എന്റെ റോഡ് സൈക്കിളേ അവിടെ ഇരിക്കല്ലേ.
വെച്ചിട്ട് ഒന്ന് നിങ്ങൾ മെല്ലെ വന്നാൽ മതി. നിങ്ങൾ കുഴങ്ങിയില്ലേ? ഇല്ലേ? ആ, അതാണ് മെല്ലെ. ഓക്കെ, ആ സ്പീഡ് പിടിച്ചാൽ മതി. അപ്പോൾ പ്രശ്നമില്ലല്ലോ.
മലപ്പുറത്തുനിന്നുള്ള കുറെ ആൾക്കാർക്ക് കമ്പനി.